2025 സെപ്റ്റംബർ 30-ന് ശേഷം നമ്മുടെ നാട്ടിലെ ATM-കളിൽ, ഇന്ത്യയിലെ ATM-കളിലൂടെ 500 രൂപ നോട്ടുകൾ ലഭിക്കില്ലേ? 500 രൂപ നോട്ടുകൾ നിർത്തലാക്കുന്നുണ്ടോ? ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഒരുപാട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇതിനകം പലരും കണ്ടു കാണും. ഒരുപാട് ആളുകളിൽ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്നുണ്ട്, ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ നിജസ്ഥിതി? കേന്ദ്രവും RBIയും ഇക്കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 5-ന് രാജ്യസഭയിലും ചില അംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ചോദിക്കുകയുണ്ടായി. സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെയും അങ്ങനെയുണ്ടായ ആശയക്കുഴപ്പങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് രാജ്യസഭയിൽ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടത്. കൃത്യമായി കേന്ദ്ര സർക്കാർ അതിന് അംഗങ്ങൾക്ക് മറുപടി നൽകിയത് ഇതെല്ലാം തെറ്റാണെന്നാണ്. അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകളാണ് 500 രൂപ നോട്ടുകളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പ്രചരിക്കുന്നത്. 500 രൂപ നോട്ടുകൾ നിരോധിക്കുന്നതിലേക്ക് ഒരാലോചനയും സർക്കാരിനില്ല. പിന്നെ എവിടെ നിന്നാണ് ഈ വാർത്തകൾ പ്രചരിക്കുന്നത് എന്നുള്ളൊരു സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ചെറിയ രീതിയിലുള്ള തീ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രാജ്യത്തെ പ്രധാനപ്പെട്ട ബാങ്കുകളോടും ATM ഓപ്പറേറ്റർമാർക്കും ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയുണ്ടായി. അതായത് ATM-കളിലൂടെ നിങ്ങൾ ക്യാഷ് ലഭ്യമാക്കുമ്പോൾ 100-ന്റെയും 200-ന്റെയും ഡിനോമിനേഷനുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുള്ളതായിരുന്നു അതിന്റെ പ്രധാനമായിട്ട് സന്ദേശം. അതായത് ഇത് 2026 ആകുന്നതോടെ 90%-ത്തോളം 100-ന്റെയും 200-ന്റെയും ഡിനോമിനേഷനുകൾ വരണം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റാനാണ് അവരൊരു ഇൻസ്ട്രക്ഷൻ നൽകിയത്. ഈ ഒരു വാർത്തയാണ് തെറ്റായ രീതിയിൽ വളച്ചൊടിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടത്. 500 രൂപ നോട്ടുകൾ നിരോധിക്കാനും 500 രൂപ നോട്ടുകൾ ATM-കളിലൂടെ നൽകുന്നത് അവസാനിപ്പിക്കാനും ഒരു തരത്തിലുള്ള നീക്കങ്ങളുമില്ല. 2025 സെപ്റ്റംബർ 30-ന് ശേഷവും രാജ്യത്തെ ATM-കളിലൂടെ 500 രൂപ നോട്ടുകൾ നിങ്ങൾക്ക് തുടർന്നും ലഭിക്കുമെന്നും സാമൂഹിക മാധ്യമങ്ങളിലെ പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കേന്ദ്ര സർക്കാരും RBIയും അറിയിക്കുന്നുണ്ട്. അപ്പൊ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, ആശയക്കുഴപ്പങ്ങൾ വേണ്ട.